എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നതിനെക്കുറിച്ചും ബസ് സമരം വരുന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ മഴ അറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. നേരത്തെ 8 ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന യെല്ലോ അലേർട്ട് ഇപ്പോൾ 10 ജില്ലകളിലേക്ക് നീട്ടിയാണ് മഴ അറിയിപ്പിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. കാലാവസ്ഥാ വകുപ്പിൻ്റെ പുതിയ അറിയിപ്പ് പ്രകാരം പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന സൂചന പ്രകാരം സെപ്റ്റംബർ ആദ്യവാരം കേരളത്തിൽ മഴ തകർത്ത് പെയ്യാനാണ് സാധ്യത. സെപ്റ്റംബർ 4-ാം തീയതി വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഏതൊക്കെ ജില്ലയിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങി 8 ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അതേപോലെ അടുത്തത് ബസ് സമരവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബസ് തൊഴിലാളി യൂണിയനുകൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയാണ്. സമരത്തിന് മുന്നോടിയായി സെപ്റ്റംബർ 20-ാം തീയതി സൂചനാ പണിമുടക്ക് നടത്താനും തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത യോഗം തീരുമാനിച്ചിട്ടുണ്ട്.